അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന ബബ്ബ ബാബ ബബ്ബ ബബ്ബ ഏ തിലകം പറയണ പോലത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. കിടിലൻ സംഭവമായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ദിലീപിൻ്റെ ആ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കും. സിനിമ വേറെ, ഇത് വേറെ. ഇപ്പം നമ്മൾ രാമലീല ഇറങ്ങിയപ്പോഴും ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ രാമലീലയുടെ ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡയലോഗ്സും കാര്യങ്ങളൊക്കെ രാമലീലയിലും രാമലീലയുടെ ട്രെയിലറിലും ഉണ്ടായിരുന്നു. എന്നെ ഈ കേസിൽ ഉൾപ്പെടുത്തണമെന്ന് സാറിന് നിർബന്ധമുള്ള പോലെ അങ്ങനെയുള്ള ഒരു സംഭവം ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സിനിമ ഇറങ്ങിയപ്പോൾ വേറെ രീതിയിൽ കത്തിച്ചിട്ടുണ്ടായിരുന്നു തിയേറ്റർ. നമുക്കപ്പോൾ ഈ ബബ്ബയുടെ ട്രെയിലറൊന്ന് നോക്കാം.
നമസ്കാരം. നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണും. കാരണം ഇപ്പൊ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും വരെ എന്റെ മുഖചിത്രമാണ്.
സംഭവം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഇപ്പം എല്ലായിടത്തും ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇന്നൊക്കെ കൂടി നോക്കുമ്പോൾ മൊത്തത്തിൽ ഇവൻ്റെ മുഖമാണ്. ശരിയാണ്, കറക്റ്റാണത്. കറുപ്പമുണ്ട്, അംബാസഡർ കാറ്.
നമ്മൾ ഒരാളുടെ തല പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തണ്ണിമത്ത കെട്ടിയ പോലെ.
I
എടാ മോനെ, ആ സാധനം കണ്ട, ഈ ഒരു ലെവല് സാധനം സിഗരറ്റ് വായിൽ പിടിച്ചിട്ട് ഒരു കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടണത്, കറുപ്പുമുണ്ടും ഷർട്ടും കിഡില് കിഡ് സെറ്റപ്പാണ് കേട്ടോ.
will take you to the miraculous universe of the most wanted person you are searching for.
ബൈജുവാ.
போற மாதிரியே இருக்குது.
ഓ, ഇയാളെ എളുപ്പല്ലേട്ടാ.
ഇത് ഞാൻ കലക്കും.
കാറ് അടിച്ചു കയറിയോടാ.
അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി. വീണ്ടും
പൊളി പൊളി പൊളി. മുകുന്ദനുണ്ണി, മറ്റേ അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി അസോസിയേറ്റ് ഉണ്ടല്ലോ, മറ്റേ ഇത് സലീംകുമാർ വിശ്വനാഥനല്ലേ ഒറിജിനൽ.
സന്ധിക്ക് വരയ്ക്കും വണക്കം എന്ന് സാധാരണക്കാരൻ.
സോഡ പൊട്ടിച്ച്
അതിപ്പോ പറയാൻ കഴിയില്ല.
മറ്റേ സാധനം.
ജനങ്ങൾ മുഴുവനും നിനക്ക് വേണ്ടി ആർപ്പൊളിക്കണം. എല്ലാവരുടെയും കണ്ണുകളിൽ നീ മിന്നി മിന്നി തിളങ്ങണം.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഒരു സംഭവമായിട്ട് ബന്ധമുള്ള ഒരു ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാ.
ഇതവന്റെ ഒടുക്കത്തെ കളിയാ. ഇതോടെ അവന്റെ ഷോയ്ക്ക് ഞാൻ കർട്ടനിടും.
അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
Comeback moment. ബബ്ബ
சட்டம் தன் கடமை செய்யும்.
അവനും അണ്ണനും ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ
ആ
അതൊരൊന്നൊന്നര കാലമായിരുന്നു.
മോനെ എന്താണ് ലുക്ക്! ഓ കത്തി മോനെ, ഇത് കത്തിച്ച് തിയേറ്റർ കത്തിച്ചു. റിയൽ ഒറിജിനൽ മോഹൻലാല്, മറ്റേ ഏട്ടൻ ദിലീപ് ഏട്ടൻ ഉണ്ട്, ഇത് ഒറിജിനൽ ഏട്ടൻ ലാലേട്ടൻ. ഓ സീൻ മോനെ, സീൻ പൊള്ളി സാധനം. പോരാ പോരാ,
இந்த நட போதுமா, இன்னும் கொஞ்சம் வேணுமா?
ഒരു രക്ഷയില്ല മോനെ. ഇത് കത്തിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. തിയേറ്ററിൽ നിന്ന് കത്താനുള്ള എല്ലാ ഐറ്റംസും കാണാണ്ട്. ലാലേട്ടൻ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെയൊന്നുമല്ല. നമ്മൾ വിചാരിച്ചത് ദിലീപ് മറ്റേ ക്രേസി ഗോപാലനെ പോലെ ഇട്ട് കളിപ്പിക്കണ അങ്ങനത്തെ വല്ല സംഭവങ്ങളും കാര്യങ്ങളും, അതുപോലെ ശ്രീനിവാസന്മാരെ രണ്ടുപേരിട്ടിട്ട് എന്താ പറയുക നശിപ്പിച്ച് കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഈ ടോം ആൻഡ് ജെറിയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇത് വേറെ സെറ്റപ്പിലാണ് വരുന്നത്. എന്തായാലും ലാലേട്ടൻ്റെ മറ്റേ ജയിലർ ക്യാമിയോ തകർക്കും. ജയിലറിനെ തകർത്തടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. Waiting man, waiting. Oh power കയറി, പവർ കയറി പൊള്ളിക്കണത്. എന്തായാലും ദിലീപിൻ്റെ ദിലീപിൻ്റെ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ നമ്മൾ സിനിമയ്ക്ക് അത് എന്തായാലും ബാധിക്കൂല. ഒരു കാരണവശാലും അത് ആ സംഭവം സിനിമയുമായി ബാധിക്കാൻ പാടില്ല. എത്ര ഹേറ്റേഴ്സ് ഉണ്ടായാലും എത്ര ഇതുണ്ടായാലും പടം ഒന്നൊന്നര പടാണോ അത് കയറിയിരിക്കും. ഇപ്പം രാമലീല അന്ന് തകർത്ത് വാരിയ പടമാണ്. ഏത് ഏത് ലെവലിലാണ് നിന്നായിരുന്നു ദിലീപ്. അപ്പം അതാ പറഞ്ഞത്, ഇത് ഈ വക ഈ ശിക്ഷയും കാര്യങ്ങളും മറ്റേതും മറിച്ചതും അതൊന്നും നമുക്ക് വിഷയമല്ല. സിനിമയുടെ മുൻപിൽ അതൊന്നും വിഷയമല്ല. സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമുക്ക് മറ്റേതിലോട്ട് പോകാം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും പൊളി സംഭവമായിട്ടുണ്ട്. ഇവർ ഒരു എന്താ പറയുക, ഒരു ബ്ലാസ്റ്റ് തന്നെയാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത്. എനിക്ക് ശരിക്കും ഗൂസ് ബംസ് ഒക്കെ അടിച്ചു കേട്ടാ. മറ്റേ ആ ഒരു വണ്ടിയിൽ പോകുന്ന ആ സാധനം ഉണ്ടല്ലോ, രണ്ടുപേരും കൂടിയിട്ടേ, ആ ഏതാ വണ്ടി ജിപ്സിയാണോ ഏതോ ഒരു വിൻറ്റേജാണ് സംഭവം, അത് ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടേപ്പ് റെക്കോർഡ്, ആ പഴയ കാസറ്റ്, പിന്നെ ആ ഒരു ഹിപ്പി, അന്നത്തെ കാലത്താണ് ആ ഹിപ്പി സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വിൻറ്റേജ് കാലഘട്ടമാണ് സംഭവം. മൊബൈൽ ഫോണൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും വെയിറ്റിംഗ് ആണ്, വാം വെയിറ്റിംഗ് ആണ്. ബ ഇങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ. മോഹൻലാൽ ലാലേട്ടൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യാമി ഇപ്പം ജയിലർ ടു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യം ത്രീ കഴിഞ്ഞ് ജയിലർ ടുവിൽ പോയിട്ടുണ്ട്. എന്താണ് ആള് കത്തിക്കുകയാണ്. കത്തിക്കാന്ന് പറഞ്ഞാൽ അമ്മാരി കത്തിക്കല് കത്തിക്കും. ഒറിജിനൽ ഒറിജിനൽ ലാലേട്ടനും പിന്നെ ദിലീപേട്ടനും രണ്ട് ഏട്ടന്മാർ കൂടി ഇറങ്ങിയിട്ടുള്ള സംഭവമാണ്. അഴിഞ്ഞാട്ടായിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അഴിഞ്ഞാട്ടം തന്നെയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.